നമസ്കാരം. ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. എൻ ഡി എയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന കക്ഷികൾ പരസ്പരം അനാവശ്യ മോഹങ്ങളുടെ പേരിൽ വഴി പിരിയുന്ന ദയനീയ ചിത്രമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ നമ്മൾ കണ്ടത്. അതിന്റെ പരിണിത ഫലം വിവിധ സംസ്ഥാനങ്ങളിൽ കാണുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത മുന്നേറ്റം ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ബി ജെ പിയുടെ കോട്ടകോത്തളങ്ങൾ എന്ന് വിശേഷിപ്പിച്ച യോഗി ആദിത്യനാഥിന്റെ യു പിയിൽ കോൺഗ്രസും സമാജ്വാദി സഖ്യവും ചേർന്ന് നേടിയത് നാൽപ്പത്തിമൂന്ന് സീറ്റുകളാണ്. ബി ജെ പി മുന്നണി നേടിയത് വെറും മുപ്പത്തിയാറ് സീറ്റുകൾ മാത്രം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം, ഇരുപത് കോടിയിലധികം ഇന്ത്യക്കാർ താമസിക്കുന്ന സംസ്ഥാനം, അവിടെയാണ് മുന്നണി സമവാക്യത്തിന്റെ പേരിൽ ഇന്ത്യ മുന്നണി ബി ജെ പിയുടെ അടിക്കല്ലിളക്കിയത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ആ ഒരു മുന്നേറ്റം തന്നെയാണ് ദേശീയ തലത്തിൽ ബി ജെ പിയെ പിടിച്ചുകെട്ടാൻ ഇന്ത്യ മുന്നണിക്കും രാഹുലിനും അഖിലേഷിനുമെല്ലാം സാധിച്ചത്. എന്നാൽ അതെല്ലാം കളഞ്ഞു കുളിക്കുന്ന ദയനീയ കാഴ്ചയാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ ഉത്തർപ്രദേശിൽ കണ്ടത്. ഒൻപത് സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇന്ത്യ മുന്നണി ചർച്ചകൾ ആരംഭിക്കുന്നു. കോൺഗ്രസിന് കിട്ടേണ്ട സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നു. എന്നാൽ അഹങ്കാരം മൂത്ത അഖിലേഷ് യാദവ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കേണ്ടെന്ന് ഏകപക്ഷീയമായി തീരുമാനിക്കുന്നു. എല്ലാ സീറ്റുകളിലും സൈക്കിൾ അടയാളത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നു. ഒടുവിൽ അത് ബി ജെ പിയുടെ തിരിച്ചുവരവിന് കളമൊരുക്കുന്നു യു പിയിൽ. ഒൻപത് സീറ്റുകളിൽ ബി ജെ പി മുന്നണി ഏഴു സീറ്റുകളിൽ വമ്പൻ വിജയം നേടുന്നു. ബി ജെ പി മത്സരിച്ച ഏഴു സീറ്റുകളിൽ ആറെണ്ണവും അവർ സ്വന്തമാക്കുന്നു. മുപ്പത് വർഷക്കാലമായി ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾ മാത്രം വിജയിച്ച രണ്ടു മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായി തിരിച്ചു വരുന്നു. ന്യൂനപക്ഷ ആധിപത്യമുള്ള മുസ്ലിം സമുദായത്തിന് അതിശക്തമായ വേരോട്ടമുള്ള കുന്ദർക്കി മണ്ഡലത്തിൽ അഖിലേഷിന്റെ പാർട്ടി സ്ഥാനാർത്ഥി ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുന്നു. മുസ്ലിം നാമധാരിയല്ലാത്ത ഒരാൾ ചരിത്രത്തിലാദ്യമായി ഈ മണ്ഡലത്തിൽ നിന്നും വിജയിക്കുകയാണ് ചെയ്തത്. ഒ ബി സി ദളിത് വിഭാഗങ്ങൾക്ക് ശക്തിയുള്ള ബി ജെ പി വിരുദ്ധതയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന കട്ടാഹാരി മണ്ഡലം മുപ്പത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി സ്വന്തമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇതാദ്യമായാണ് ബി ജെ പി ഈ മണ്ഡലത്തിൽ അവരുടെ വെന്നിക്കൊടി പാറിക്കുന്നത്. യോഗി നേരിട്ട് ചുമതല വഹിച്ച മണ്ഡലമായിരുന്നു ഇത്. ആർ എസ് എസ് അതിന്റെ ചുമതല നിർവഹിച്ച മണ്ഡലമായിരുന്നു ഇത്.
പക്ഷേ അപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, അവരുടെ ഏറ്റവും വലിയ പ്രചാരകൻ എന്ന ഖ്യാതി നേടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ എവിടെയും പ്രചാരണത്തിന് വന്നില്ല എന്നുള്ളത് മറ്റൊരു കൗതുകം നിറഞ്ഞ വാർത്തയാണ്. പക്ഷേ നാലു മാസം കൊണ്ട്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വെറും നാലു മാസം കൊണ്ട് ഇത്രയും വലിയ തകർച്ച യഥാർത്ഥത്തിൽ ഉണ്ടായത് ഇന്ത്യ മുന്നണിക്കല്ല, മറിച്ച് അഖിലേഷ് യാദവിന്റെ പാർട്ടിക്കാണ് ഉണ്ടായത്. ഇന്ത്യ മുന്നണി ഒരു താൽക്കാലിക പ്രതിഭാസമായി യു പിയിൽ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ പിടിച്ചുകെട്ടാൻ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വർഗീയ പ്രീണന നയങ്ങളെ ഇല്ലാതാക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി താൽക്കാലിക പ്രതിഭാസമാണെന്നും അത് മുന്നോട്ടു പോകാൻ സാധ്യതയില്ല എന്നുമുള്ള വളരെ ശക്തമായിട്ടുള്ള സൂചനയാണ് അഖിലേഷ് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടായപ്പോൾ അതിന്റെ ഏറ്റവും വലിയ ഒരു പ്രേരക ശക്തിയായി, അതിന്റെ പോർമുഖത്തെ ഏറ്റവും വലിയ കുന്തമുനയായി വർത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്ന സത്യം അഖിലേഷ് ഈ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിലൂടെ തിരിച്ചറിയുകയാണ്. ഈ പരാജയത്തിന് ശേഷം ഒരു പുനർവിചിന്തനം അഖിലേഷിന്റെ മനസ്സിൽ ഉണ്ടാകാതെ പോയാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതം ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിയമസഭാ നിയോജക മണ്ഡലങ്ങളുള്ള മഹാരാഷ്ട്രയുടെ മണ്ണിൽ വെറും നാൽപ്പത്തിയാറ് സീറ്റുകളിലേക്ക് ഇന്ത്യ മുന്നണി ഒതുങ്ങി നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ മമതാ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ ഒരാളായി ഇന്ത്യൻ പാർലമെന്റിൽ നിൽക്കുന്ന വ്യക്തിയാണ് അഖിലേഷ്. ആ അഖിലേഷിന് താൽക്കാലികമായിട്ടാണെങ്കിലും കോൺഗ്രസ് ഇല്ലാതെ മുന്നോട്ട് പോകാം എന്നൊരു തോന്നലുണ്ടായത് അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷം പ്രത്യേകിച്ച് ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ഉണ്ടാക്കിയിരിക്കുന്നു. ഈ ഒരു ശൈലി അവസാനിപ്പിക്കുക തന്നെ വേണം. ഇന്ത്യ മുന്നണി എന്നുള്ളത് ഒരു താൽക്കാലിക പ്രതിഭാസമാണെന്ന ബി ജെ പിയുടെ സ്ഥിരമായിട്ടുള്ള ആരോപണത്തെ എതിർത്ത് തോൽപ്പിക്കാനും അതിനെ അതിശക്തമായി ഇന്ത്യൻ ദേശീയ നഭോമണ്ഡലത്തിലേക്ക് കൊണ്ടുവരാനും യഥാർത്ഥത്തിൽ മുൻകൈയെടുക്കേണ്ടത് കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നവരാണ്. നമുക്കറിയാം, ദേശീയ തലത്തിൽ ഏകദേശം അൻപത്തിയാറ് വർഷത്തിലധികം ഇന്ത്യൻ ദേശീയത കൈയാളിയത്, ഇന്ത്യയുടെ ഭരണ വർഗം എന്ന് അവകാശപ്പെടാൻ കഴിഞ്ഞത് കോൺഗ്രസിനാണ്. ഒട്ടുമിക്ക തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു മത്സരിച്ച് വിജയിച്ചത്.
പക്ഷെ ആ കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി. ഒരു വട്ടം കൂടി നാനൂറിലധികം സീറ്റുകളുമായി നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നാൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്ന പ്രത്യാഘാതങ്ങളെ നേരിട്ട് മനസ്സിലാക്കിയതിന്റെ പേരിൽ വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യയിൽ ഉടനീളം കോൺഗ്രസ് നടത്തിയത്. കോൺഗ്രസിന് സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അപ്പോഴും കോൺഗ്രസിന് വിജയിക്കാമായിരുന്ന പല സീറ്റുകളും ഇന്ത്യ മുന്നണിയുടെ മേൽവിലാസം അരക്കിട്ടുറപ്പിക്കുന്നതിന്റെ പേരിൽ അത്തരം പാർട്ടികൾക്ക് നൽകുകയാണ് ചെയ്തത്. അത് ജമ്മു കശ്മീർ മുതൽ ഉത്തർപ്രദേശ് വരെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെയാണ് കോൺഗ്രസിന്റെ ഈ വിശാല മനസ്കതയെ തിരിഞ്ഞുകുത്തുകയും മറ്റൊരു അവസരം വന്നപ്പോൾ, പ്രത്യേകിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മാറ്റി നിർത്താം എന്ന അതിമോഹം അഖിലേഷിനെ പോലുള്ള ഒരു ചെറുപ്പക്കാരന് ഉണ്ടാവുകയും ചെയ്തത്. അതിന്റെ പരിണത ഫലമാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ അനുഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ബി ജെ പിയെ ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ വ്യാപകമായി കൃത്രിമം ആരോപിക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ എല്ലാ വിധത്തിലുള്ള ഉപാധികളും ബി ജെ പി തുടർച്ചയായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ഒരുമിച്ച് നിൽക്കാനുള്ള മാനസിക വ്യാപാരം കാണിക്കാതെ പോകുന്നത് അതേത് ചെറിയ പാർട്ടിയായാലും വലിയ പാർട്ടിയായാലും ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടമാണ്, ഇന്ത്യൻ മതേതരത്വത്തിന് അപകടമാണ്. ആ അപകടമാണ് യു പിയിൽ നമ്മൾ കണ്ടത്. ആ അപകടമാണ് ഒരു പരിധിവരെ നിരവധിയായിട്ടുള്ള സ്ഥാനാർത്ഥികൾ, യഥാർത്ഥ സ്ഥാനാർത്ഥികൾക്ക് ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് പകരമായി മത്സരിച്ച മഹാരാഷ്ട്രയുടെ മണ്ണിലും നമ്മൾ കണ്ടത്. ഇനി കോൺഗ്രസിന് മാത്രമല്ല, ഒരു പൂർണ്ണമായ ഉത്തരവാദിത്വം, അത് ഒരു ജോയിന്റ് ഉത്തരവാദിത്തം എന്നുള്ള രീതിയിൽ എല്ലാ പാർട്ടികളും കാണിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഒരു ഏകീകരണത്തിലൂടെ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഇനി ഉയർത്തിക്കൊണ്ടുവരുന്ന വരേണ്ടത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ കോൺഗ്രസിനോടൊപ്പം അണിനിരക്കാൻ അഖിലേഷിന് കഴിയാതെ പോയാൽ ചരിത്രത്തിൽ അദ്ദേഹം ഒരുപക്ഷെ സ്ഥാനം പിടിക്കുന്നത് ചവറ്റുകൊട്ടയിലായിരിക്കും.